എറണാകുളം നെടുമ്പാശ്ശേരിയിൽ യുവാവിനെ കാറിടിച്ചു കൊലപ്പെടുത്തിയ ഉദ്യോഗസ്ഥരെ ന്യായീകരിച്ച് CISF വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ശബ്ദ സന്ദേശം. കൊല്ലപ്പെട്ട ഐവിൻ ജിജോയെ ഗുണ്ടയായി ചിത്രീകരിക്കാനാണ് ശ്രമം. ഐവിൻ 5 പോലീസ് കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് വ്യാജ പ്രചാരണം. ശബ്ദ സന്ദേശം 24-ന് ലഭിച്ചു.
അറിയപ്പെടുന്ന ഒരു ഗുണ്ടയാണ് അവന്. തീർത്തും അക്രമകാരിയായിരുന്നു. ശല്യം സഹിക്കാൻ വയ്യാഞ്ഞിട്ട് സാർ അറ്റ കൈക്ക് ഇത് ചെയ്തതാണ്. ജീവനും കൊണ്ട് ഓടിയപ്പം ഇവൻ ആ ബോണറ്റിൽ കിടന്നു. ബാക്കി നാല് പേര് സൈഡിലേക്കായി പോയി. പിന്നെ ഇവനെ കൊല്ലാതെ പറ്റില്ലായിരുന്നു.
CISF@Kerala.com, We at team എന്നീ ഗ്രൂപ്പുകളിലാണ് ഉദ്യോഗസ്ഥരെ ന്യായീകരിച്ചുള്ള ശബ്ദ സന്ദേശം പ്രചരിച്ചത്. കൊല്ലപ്പെട്ട ഐവിൻ ജിജോയെ ഗുണ്ടയായി ചിത്രീകരിക്കാനാണ് ശ്രമം. ഐവിൻ 5 പോലീസ് കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന ശബ്ദ സന്ദേശത്തിനെതിരെ വിമർശനം ഉയർന്നതോടെ സന്ദേശം അപ്രത്യക്ഷമായി. കേസിൽ ഉൾപ്പെട്ടുവെന്ന് കരുതുന്ന മൂന്നാമത്തെ CISF ഉദ്യോഗസ്ഥന്റെ നിർദ്ദേശപ്രകാരമാണ് വ്യാജ പ്രചരണമെന്നാണ് ഐവിന്റെ ബന്ധുക്കളുടെ ആരോപണം. സന്ദേശം പ്രചരിപ്പിക്കുവാൻ ഉത്തരേന്ത്യൻ ഉദ്യോഗസ്ഥർ സമ്മർദ്ദം ചെലുത്തിയിരുന്നുവെന്നും ആരോപണമുണ്ട്. കേസിൽ റിമാൻഡിലായ CISF ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടണമെന്ന ആവശ്യവും ശക്തമാകുമ്പോഴാണ് CISF വാട്സപ്പ് ഗ്രൂപ്പുകളിലെ വ്യാജ പ്രചരണം നടക്കുന്നത്. CISF ഉദ്യോഗസ്ഥർക്കെതിരെ നെടുമ്പാശ്ശേരിയിലടക്കം ജനരോഷം ശക്തമാകുന്നതിനിടയിലാണ് വ്യാജ പ്രചരണവും നടക്കുന്നത്. അമൽ സുരേന്ദ്രൻ, 24, കൊച്ചി.